ആ നമസ്കാരം. എന്റെ കഴിഞ്ഞ മെസ്സേജിന്റെ ബാക്കി എന്ന രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഈ മെസ്സേജ് തയ്യാറാക്കുന്നത്. എന്റെ കഴിഞ്ഞ മെസ്സേജിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ആത്മീയ ലെവലിന്റെ ഒരു ഉയർന്ന തലം എന്ന് പറയുന്നത് ആ ദൈവവിശ്വാസത്തിന്റെ ഒരു പ്രത്യേക ഒരു ഉയർന്ന ഒരു ലെവലാണ് എന്ന് ഞാൻ കഴിഞ്ഞതിൽ പറഞ്ഞു. ആ വിശ്വാസത്തിന്റെ ആ ലെവൽ എന്താണെന്ന് ഞാൻ നിങ്ങളെ അടുത്ത് പറഞ്ഞപ്പോൾ പലർക്കും അത് കറക്റ്റായിട്ട് അത് ഗ്രഹിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം പലരും എന്നോട് സംശയം വിളിച്ച് ചോദിക്കുന്നു, മെസ്സേജിലൊക്കെ ഉണ്ട്. കാരണം ദൈവം ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസം എന്ന് പറയുന്നത് ആ പൂർണ്ണമായും ദൈവത്തിൽ സമർപ്പിച്ചും വിശ്വസിച്ചും കൊണ്ടുപോകുന്ന ഒരു രീതിയാണ്. അപ്പൊ പലരുടെയും സംശയം, അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ബുദ്ധി നമ്മൾ ഉപയോഗിക്കണ്ടേ, നമ്മുടെയും കഴിവുകൾ വെച്ചല്ലേ നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്? അങ്ങനെ തന്നെയാണ്, അത് കറക്റ്റാണ്. പക്ഷെ എന്റെ ഈ മെസ്സേജുകൾ ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത് ശരിക്കും ഈ ആത്മീയ വളർച്ച കുറച്ച് നേടിയ, ഇത്തിരി ഉയർന്ന തലത്തിൽ ആത്മീയ വളർച്ച പല ജന്മജന്മാന്തരമായി നേടി വന്ന പല ആത്മാക്കളും ഈ കാലഘട്ടത്ത് നെഗറ്റീവ് ശക്തികളുടെയൊക്കെ ട്രാപ്പിലാണ്. അവരെ ഇനി അടുത്ത ആത്മീയമായി വളർന്ന് ശരിക്കും ദൈവം വെച്ചിരിക്കുന്ന ഒരു സത്യയുഗമൊക്കെ ഇനിയിപ്പം തുടങ്ങിക്കഴിയും. അപ്പൊ അതിലോട്ട് പോകാൻ തടസ്സമായി ഈ കൂട്ടരെ ഈ നെഗറ്റീവ് ശക്തികൾ പല രീതിയിലും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും എന്റെ ഈ മെസ്സേജുകളെല്ലാം ഞാൻ വിട്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം ദൈവം അവരെയാണ് ഇപ്പൊ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ബാക്കിയുള്ളവർക്കും ഈ മെസ്സേജുകൾ ഉപയോഗം ഉണ്ടാകും, അതവർക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം. പക്ഷെ ഈ ആത്മീയമായി വളരാൻ കഴിയാതെ, അല്ലെങ്കിൽ മുന്നോട്ട് ഭൗതിക ജീവിതത്തിൽ പോലും മുന്നോട്ട് പോകാൻ കഴിയാതെ തടസ്സം നിൽക്കു നിൽക്കുന്നവർക്കാണ്, അല്ലെ തടസ്സപ്പെട്ട് കിടക്കുന്നവർക്കാണ് ഞാൻ ഈ മെസ്സേജുകൾ കൂടുതലായിട്ട് അറിയിപ്പായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ ഈ ബ്ലോക്കായി കിടക്കുന്ന ഒരു വ്യക്തിക്ക്, ശരിക്കും നെഗറ്റീവ് ശക്തികളുടെ പിടിയിൽ ട്രാപ്പായി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ബുദ്ധി ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതേസമയം ഈ ബ്ലോക്കൊന്നും ഇല്ലാതെ, ആ വലിയ ആത്മവളർച്ച ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ ഭൂമിയിലുണ്ട്. അവർക്ക് അവരുടെ ബുദ്ധിയും അവരുടെ കഴിവും മതി, കാര്യങ്ങളെല്ലാം സ്മൂത്താ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, തടസ്സങ്ങളൊന്നുമില്ല. പക്ഷെ ആത്മവളർച്ച വന്ന ചില വ്യക്തികളെ, അല്ലെ ആ ആത്മാക്കളെ സൃഷ്ടാവാൻ ദൈവത്തിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ദൈവം അവരെ പാകപ്പെടുത്തുന്ന ഒരു പ്രക്രിയ ഇപ്പൊ ഭൂമിയിൽ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ അക്കൂട്ടരെയാണ് ഈ നെഗറ്റീവ് ശക്തികൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നെഗറ്റീവ് ശക്തികൾ അവരെ കുടുക്കി വെച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കൂട്ടർക്ക് ദൈവമായിട്ട് ഉയർന്നു വരാൻ കഴിയുന്നതുമില്ല. ആ സൃഷ്ടാവാൻ ദൈവത്തിലോട്ട് എത്തുന്ന ലെവലിലേക്ക് അവരുടെ മനസ്സ് ഉയർന്നു വരുന്നതുമില്ല. കാരണം അതിന് തക്കതായ ഉപദേശങ്ങളോ അതിന് തക്കതായ സഹായങ്ങളോ ഈ കാലഘട്ടത്തിൽ കിട്ടുന്നില്ല. അപ്പൊ അവർക്ക് ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് പോകാൻ തടസ്സം നിൽക്കുന്നെന്നും അവർക്ക് വേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടതും എന്ന രീതിയിൽ ദൈവം എനിക്ക് പറഞ്ഞിരുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്.
അപ്പൊ അത് അവർക്കാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, ഈ ആത്മീയത്തിന്റെ അല്ലെങ്കിൽ ഈ വിശ്വാസത്തിന്റെ ഒക്കെ ഹൈ തലത്തിലേക്കൊക്കെ എത്തണം എന്ന് പറയുന്നത്. ഇത് ബൈബിളിലും ഈ ഒരു വിശ്വാസത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും എന്നോട് ദൈവം പറയുന്നത് ആ യേശു പഠിപ്പിച്ച ആ ഒരു തലത്തിലോട്ട് ഒന്നും ക്രിസ്ത്യാനികളിൽ പലരും എത്തിയിട്ടില്ല. പക്ഷെ അപൂർവം ചിലരുണ്ട്, എന്നാൽ അങ്ങനെ എത്തിയിട്ടില്ല. ഈ എത്തുന്നത് തന്നെ അവരുടെ ജീവിത സാഹചര്യങ്ങളിലൂടെ ബ്ലോക്കുകൾ വന്ന് കഷ്ടം അനുഭവിച്ച് വേറെ വഴിയില്ലാതെ ദൈവത്തിൽ സമർപ്പിച്ചും കൊണ്ട് പോകുന്നതാണ് ഇത്രയും നാളും നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പല ആൾക്കാരും അങ്ങനെ എത്തുന്നത്. ഒരിക്കലും ഈ തിയറികൾ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അറിഞ്ഞ ദൈവ ദൈവത്തോടുള്ള ഭക്തി അല്ലെങ്കിൽ ആ സ്നേഹം കാരണം അവർക്ക് അവർ പലതും അവരായിട്ട് തന്നെ ത്യജിച്ചും കൊണ്ട് ആ ഒരു ലെവലിലേക്ക് ശ്രമിച്ച് എത്തുന്നത് ശരിക്കും പറഞ്ഞാൽ അപൂർവമായിട്ടേ ഉള്ളൂ എന്നാണ് എന്നോട് ദൈവം പറയുന്നത്. പക്ഷെ പലരും എത്തുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെ ജീവിത സാഹചര്യത്തിലൂടെ വേറെ ഒരു വഴിയില്ലാതെ പൂർണ്ണമായി ദൈവത്തെ ആശ്രയിച്ചെത്തുന്ന പലരുമുണ്ട്, പല മതത്തിലുമുണ്ട്. പക്ഷെ ദൈവം അത് ആഗ്രഹിക്കുന്നത് അങ്ങനെയല്ല. ആ ദൈവത്തോടുള്ള ആ ഒരു അടുപ്പം, ആ ഒരു തീഷ്ണത കാരണം സമ്പന്നതയിലും അതിലൊക്കെ നിൽക്കുന്നെങ്കിൽ പോലും ഇത് എനിക്ക് വേണ്ട, എനിക്ക് ദൈവമായിട്ട് അടുത്താൽ മതി, അതിനുള്ള വഴികൾ എവിടെ, അതിനുള്ള മാർഗങ്ങൾ ആര് പറഞ്ഞു തരും എന്ന് അന്വേഷിക്കുന്ന പലരുമുണ്ട്. അവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാനും അവർക്കൊരു ഉള്ളിലൊരു ആർത്തി അവർക്ക് വരികയും ചെയ്യും. കാരണം അവർക്ക് പണമുണ്ട്, വീടുണ്ട്, സ്വത്തുക്കളുണ്ട്, അതുണ്ട്, ഇത് മക്കളൊക്കെ ഓക്കെ അല്ല. പക്ഷെ എങ്കിലും ഇതിനപ്പുറത്തോട്ട് ഒരു തൃപ്തി വരാതെ ആ ദൈവത്തിലേക്ക് എങ്ങനെ എത്താം എന്ന് ചിന്തിച്ച് നടക്കുന്ന അനേകരുണ്ട്. ഒന്നെനിക്കിപ്പോ മനസ്സിലായി വരുന്നുണ്ട്. അവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റും. പക്ഷെ ആ ഒരു അത്രയും ലെവൽ വരാത്തവർക്ക് ഇത് അത്ര കണ്ട് ഗ്രഹിക്കാൻ പറ്റൂല. അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചും കൂടെ വിശദീകരിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പൊ ദൈവം എനിക്ക് കാണിച്ചു തന്ന ചില ദർശനത്തിലൂടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് അത് പറഞ്ഞു തരാം. ഇത് വിശ്വാസത്തിന്റെ ഒരു ഹൈ തലം എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ടെൻഷൻ അടിക്കാതെ അല്ലെങ്കിൽ നമ്മൾ കിടന്ന് വെപ്രാളം പിടിക്കാതെ ദൈവത്തെ വിശ്വസിച്ചും കൊണ്ട് പൂർണ്ണമായി മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. അപ്പൊ ഈ അവസ്ഥയിൽ നമ്മളിപ്പോ ഒരു നമുക്കൊരാഗ്രഹം കാണും, ഇല്ലെന്നല്ല, ഭൗതികമായി ഭൂമി നിൽക്കുന്ന ഏവർക്കും ഭൗതിക തലത്തിൽ പല ആഗ്രഹങ്ങളും കാണും. പക്ഷെ ഇതെല്ലാം ആ ദൈവവിശ്വാസത്താൽ ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്. ഈ ബുദ്ധി വെച്ച് നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാം. പക്ഷേ നമ്മുടെ ബുദ്ധിക്ക് അതീതമായ പല കാര്യങ്ങളുമാണ് ശരിക്കും ദൈവികമായ അല്ലെങ്കിൽ നിമിത്തങ്ങളിലൂടെ നമുക്ക് ഉരുത്തിരിഞ്ഞ് വരുന്നത്. ഇത് വരാനാണ് നമ്മൾ ദൈവത്തിലേക്ക് വിട്ടുകൊടുക്കുന്നത്. ഞാൻ ഈ കാര്യമൊക്കെ വെച്ച് ദൈവത്തോട് ചോദിക്കുമ്പോൾ എനിക്കത് ആദ്യം എനിക്ക് പിടികിട്ടിയിട്ടില്ല, ഇതെന്താണ് ദൈവം ഉദ്ദേശിക്കുന്ന ആ ഒരു വിശ്വാസം. അവിടെ ദൈവത്തിൽ പൂർണ്ണമായി അർപ്പിച്ചും കൊണ്ടും ദൈവം അത് നടത്തി തരും എന്ന് വിചാരിച്ച് പൂർണ്ണമായി ദൈവത്തിൽ വിട്ടുകൊടുക്കണം. അപ്പൊ അങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അല്ലെ നമുക്കൊക്കെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ നമ്മളെല്ലാവരും ദൈവത്തിനെ ആശ്രയിച്ച് നിൽക്കുന്നത്? പക്ഷെ ഇത് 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 വിശ്വാസമാണ്. പക്ഷെ ആ ഒരു വിശ്വാസത്തിന്റെ ആ ദൈവം ഉദ്ദേശിക്കുന്ന പൂർണ്ണ തലത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അത് അതാണ് ഞാൻ കഴിഞ്ഞതിൽ പറയുന്നത്. അത് ഞാൻ പറഞ്ഞത് ഈ ആത്മീയത്തിന്റെ ഹൈ ലെവലിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഗ്രഹിക്കാൻ പറ്റും. അവരത് ആ ആത്മാക്കൾ ഇത് എടുക്കും, അത് മുന്നോട്ട് പോകും. കാരണം അവർ ബ്ലോക്കായി നിൽക്കുകയാണ്. ഇതിന്റെ അപ്പുറത്തോട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എനിക്കിനി ദൈവത്തോട്ട് അടുക്കാൻ ഞാൻ കൂടുതൽ എന്ത് ചെയ്യണം എന്ന് ചിന്തിച്ചിരിക്കുന്നവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിച്ചവർക്ക് ശ്രമിക്കാൻ പറ്റും, അവരെത്തുകയും ചെയ്യും. പക്ഷെ ബാക്കി അടിസ്ഥാനപരമായി നിൽക്കുന്ന പല കാര്യങ്ങളും തെറ്റി നിൽക്കുന്നത് അതേ ശ്രമിച്ചിട്ട് നടക്കാത്ത ഒരു വ്യക്തിക്ക് ഞാൻ ഈ പറയുന്ന ഹൈ തലത്തിലോട്ട് എത്താൻ ഭയങ്കര പാടാണ്, അവർക്ക് പറ്റൂല, സമയമെടുക്കും. പക്ഷെ എത്താനായിട്ട് ആഗ്രഹിച്ച് വെമ്പി നിൽക്കുന്നവർക്ക് ഇത് പെട്ടെന്ന് ഉപയോഗം വരും. ഈ ദൈവം എനിക്ക് കാണിച്ചു തന്നത്, ഇപ്പൊ ഒരാള് വെറുതെ ഇരിക്കുന്നു, ഒരു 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 മുതലാളിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാള്, അയാൾക്കൊരു ജോലി മുതലാളി എന്തെങ്കിലും ഏൽപ്പിച്ചാൽ അത് ചെയ്യും. പക്ഷെ മുതലാളി ഏൽപ്പിക്കാൻ വേണ്ടി അവൻ കാത്തിരിക്കുന്നു. അവൻ ടെൻഷൻ അടിക്കുന്നില്ല, അവൻ അതിനുവേണ്ടി ഒന്നും ചിന്തിക്കുന്നില്ല, ഫ്രീ ആയിട്ടിരിക്കുന്നു. പക്ഷെ അവൻ എന്തിനാണ് ഇരിക്കുന്നത്? മുതലാളി ഏൽപ്പിക്കുന്ന ജോലി ചെയ്യാനായിട്ട് അവൻ ഇരിക്കുന്നു. പക്ഷെ എന്തെനിക്ക് ജോലി തരുന്നില്ല, എനിക്ക് എന്തായിരിക്കും ആ ജോലി, മുതലാളി തരുമോ, ഇനി തന്നാലും കറക്റ്റ് എനിക്ക് സമയത്ത് തീർക്കാൻ പറ്റുമോ, എനിക്കതിനുള്ള കൂലി കിട്ടുമോ, ഇങ്ങനെ ഒന്നും ചിന്തിച്ച് അവൻ ടെൻഷൻ അടിക്കാതെ ഫ്രീ ആയിട്ടിരിക്കുന്നു. അങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോ മുതലാളി അവനെ വിളിക്കുന്നു, ഒരു ജോലി ഏൽപ്പിക്കുന്നു, നീ പോയി ഇന്നത് ചെയ്യണം. ഏൽപ്പിച്ചു. അവൻ പെട്ടെന്ന് അവന്റെ ബുദ്ധി ഉപയോഗിക്കാൻ തുടങ്ങി, ഈ ജോലി എങ്ങനെ പെട്ടെന്ന് തീർക്കാം, ഈ ജോലി കാര്യം മുതലാളി ഏൽപ്പിച്ചു കഴിഞ്ഞു. ഈ ഏൽപ്പിക്കുന്നത് വരെ അവൻ ഫ്രീയാണ്, അവൻ മനസ്സ് ശാന്തമാണ്, ഒന്നും ചിന്തിക്കുന്നില്ല, വെപ്രാളപ്പെടുന്നില്ല. ജോലി ഉണ്ടോ, കിട്ടുമോ, തരുമോ, ഇന്നിനി ജോലി ഇല്ലാതെ വരുമാനം ഇല്ലാതിരിക്കുമോ, അപ്പം ഇല്ലാതിരുന്നാൽ എന്റെ സാമ്പത്തിക അല്ലെങ്കിൽ എനിക്കെന്റെ ശമ്പളം ഇല്ലാതെ വരുമ്പോ ഇന്നത്തെ കാര്യങ്ങൾ ഞാൻ എങ്ങനെ നോക്കും, അത് നാളത്തേക്കും കൂടെ തികയുമോ, ഇങ്ങനെയൊന്നും അവൻ ചിന്തിക്കുന്നില്ല. അവന്റെ മനസ്സിലുണ്ട് മുതലാളി ജോലി തരും, ഞാൻ ചെയ്യും, ഇത്രയേ ഉള്ളൂ. കാത്തിരിക്കുന്നു. മുതലാളി ജോലി ഏൽപ്പിച്ചു, ഇന്ന് ഈ ഇന്ന് പോയി ഇന്ന ഇന്ന രീതിയിൽ ഈ ജോലി ചെയ്യണം. അപ്പം അവൻ ബുദ്ധി ഉപയോഗിക്കാൻ തുടങ്ങി, ഈ ജോലി എങ്ങനെ പെട്ടെന്ന് തീർക്കാം, ഈ ജോലി എങ്ങനെ മുതലാളിക്ക് ഫുൾ സാറ്റിസ്ഫൈഡ് ആകാം, ഈ ജോലിയിൽ എങ്ങനെ മാക്സിമം ആത്മാർത്ഥത കാണിക്കാം, ഈ ജോലിയിൽ എങ്ങനെ കൂടുതൽ വൃത്തിയായി ചെയ്യാൻ പറ്റും, ഇങ്ങനെ അവൻ ചിന്തിച്ച് പ്ലാൻ ചെയ്ത് അവൻ വളരെ സുന്ദരമായ രീതിയിൽ ആ ജോലി ചെയ്ത് തീർക്കുന്നു. മുതലാളി നോക്കുന്നു, ഗുഡ്, കൊള്ളാം, ഇഷ്ടപ്പെട്ടു. അവൻ ആ ജോലി കഴിയുന്നു. അടുത്തത് പിന്നെയും മൈൻഡ് ഫ്രീ ആയിട്ട് അവിടെ ഇരിക്കുന്നു. അടുത്ത ജോലി ഏൽപ്പിച്ചാൽ ചെയ്യും. പിന്നെ ടെൻഷൻ ഇല്ല, പിന്നെ ഫ്രീ ആണ്. കാരണം അവനറിയാം ഈ മുതലാളി അവനെ ജോലിക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ ജോലി ഏൽപ്പിക്കും, ചെയ്തിരിക്കും, അതിനനുസരിച്ചുള്ള കൂലി തന്നിരിക്കും. ഇനി ഈ ജോലി ചെയ്തതിൽ കൂലി തരുമോ തരൂലേ ഇങ്ങനൊന്നും അവൻ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നില്ല. പിന്നെ മൈൻഡ് ഫ്രീ ആണ്. കാരണം അവന്റെ മുതലാളി അവന് വിശ്വാസമുണ്ട്, ആ ഇത്രയും ജോലി ചെയ്തു, കൊള്ളാം, മുതലാളിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അവൻ അതിലൊരു കള്ളത്തരം കാണിക്കുന്നില്ല, അവിടെ സത്യസന്ധത ആത്മാർത്ഥമായി ചെയ്ത് കഴിഞ്ഞു, അതൊക്കെ അവന്റെ അവന്റെ മാക്സിമം അവനവിടെ ഉപയോഗിച്ചു കഴിഞ്ഞു, ബുദ്ധിപരമായ രീതിയിൽ അവൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. മുതലാളി എന്ന് പറയുന്നത് നീതി നീതിമാനാണ്, സത്യസന്ധനാണ്, ഇതിനെല്ലാം കൂലി തരാൻ യോഗ്യനാണ്. ഇതേപോലെ അനേകം ജോലികൾ ഉള്ള തൊഴിൽ മേഖലകളുള്ള ഒരു മുതലാളിയാണ്, ഒന്നിനും ബുദ്ധിമുട്ടില്ല, ദാരിദ്ര്യമില്ല, മുതലാളി സത്യസന്ധനാണ്. അപ്പൊ ആ മുതലാളി തനുള്ള കൂലി തന്നിരിക്കും. അത് കാരണം ഇവൻ ഒരു ടെൻഷനും അടിക്കുന്നില്ല, പിന്നെ ഫ്രീ ആയിട്ടിരിക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മുതലാളി അവനെ വിളിക്കുന്നു, അടുത്ത മറ്റൊരു ജോലി ഏൽപ്പിക്കുന്നു. ആ ജോലി എന്താണെന്ന് കേട്ട ഉടൻ തന്നെ അവൻ ബുദ്ധി ഉപയോഗിക്കാൻ തുടങ്ങി. ഈ ജോലി എങ്ങനെ ചെയ്യാം, ഇത് മറ്റേ ജോലിയല്ല, പുതിയ ജോലി, ഈ ജോലി എങ്ങനെ ചെയ്തു തീർക്കാൻ പറ്റും? അപ്പൊ അതിനുള്ള സംശയങ്ങളും കാര്യങ്ങളും അവൻ മുതലാളിയോട് തന്നെ ചോദിക്കുന്നു. മുതലാളി, ഇതെങ്ങനെ ചെയ്യാൻ പറ്റും, ഇതെങ്ങനെ റെഡിയാക്കാൻ പറ്റും? അപ്പൊ മുതലാളി മുതലാളിയുടെ രീതിയിലുള്ള ഒരു ആശയം പറഞ്ഞു കൊടുക്കുന്നു. അപ്പം അവൻ അവന്റേതായ രീതിയിൽ അവന്റെ കഴിവുകൾ വെച്ച് അവൻ ഇതെങ്ങനെ പെർഫെക്റ്റ് ആക്കാൻ പറ്റും, അവിടെ അവൻ ബുദ്ധി ഉപയോഗിക്കാൻ തുടങ്ങി. അവൻ അധികം ബുദ്ധി ഉപയോഗിച്ച് നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത്, സമയം പ്ലാൻ ചെയ്ത്, അനാവശ്യമായി ഒന്നും വേസ്റ്റാക്കാതെ, മെറ്റീരിയൽ വേസ്റ്റാക്കാതെ അവൻ ആ ജോലി സുന്ദരമായി ചെയ്തു തീർത്തു. ഇത് കണ്ട് മുതലാളിക്ക് തൃപ്തിയായി. സമയമായപ്പോൾ അവനെ വിളിക്കുന്നു, അവൻ അവന്റെ കൂലി കൊടുക്കുന്നു, അവനത് വാങ്ങിക്കുന്നു, യാതൊരു ടെൻഷനും ഇല്ല. ഒരു ആ ഒരു മനസ്സ്, ഫ്രീ മനസ്സ്. അവൻ തിരിച്ചവന്റെ വീട്ടിലേക്ക് പോകുന്നു. നാളെയും ഇത് തന്നെ തുടരും. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു രംഗം എനിക്ക് ദൈവം കാണിച്ചു തന്നു. ഇതായിരിക്കണം നമ്മൾ. നമ്മൾ വിശ്വസിക്കുന്ന ദൈവമാണ് ഈ മുതലാളി. ആ മുതലാളി നെഗറ്റീവ് ശക്തിയുടെ ആ ആ അസുര അസുരന്മാരല്ല എന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം സത്യസന്ധനാണ്, നീതിമാനാണ്, സമ്പന്നനാണ്, നേരും നെറിയുള്ളവനാണ് എന്നൊക്കെ നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു തലത്തിലേക്ക് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അവിടെ ബുദ്ധി ഉപയോഗിക്കണം. കാര്യം മുതലാളി ബുദ്ധിയും കഴിവും തന്ന് ഭൂമിയിൽ നിർത്തിയേക്കുന്നതേ ഇതൊക്കെ ഉപയോഗിക്കാൻ തന്നെയാണ്. അപ്പൊ ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെ മുതലാളിയെ മറികടന്ന് ബുദ്ധിപരമായി ജീവിക്കാം എന്നല്ല ഉപയോഗിക്കേണ്ടത്. ഇവിടെ നമ്മൾ ഈ കാണുന്ന മിക്കവരും അവരുടെ ബുദ്ധിയും അവരുടെ കഴിവും ഉപയോഗിക്കുന്നത് ദൈവത്തിന്റെ നിയമങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്, അപ്പം ഇതിനെ മാറ്റി നിർത്തിക്കൊണ്ട് എനിക്ക് എന്റേതായ രീതിയിൽ ഒന്ന് ജീവിക്കണം, പക്ഷേ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ ഇതിനെ എങ്ങനെ ബുദ്ധിപരമായ രീതിയിൽ, ചുരുക്കം പറഞ്ഞാൽ ഈ ദൈവത്തിന്റെ നിയമങ്ങളിൽ നിന്ന് ലൂപ്പോൾ കണ്ടുപിടിച്ച് അവരവർക്ക് ബോധിച്ചതുപോലെ ജീവിക്കാനായിട്ട് ചില ന്യായമൊക്കെ പറഞ്ഞ് ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പോയത് എന്നൊക്കെ ന്യായം പറയുകയും ചെയ്തിട്ട് ദൈവത്തെ മറികടന്ന് എങ്ങനെ എന്റെ കാര്യം സുഖമായി, അല്ലെങ്കിൽ എനിക്കെങ്ങനെ എന്റെ ഇഷ്ടത്തിൽ ജീവിക്കാം, ഇതിനു വേണ്ടിയിട്ടാണ് സകലരും ഇപ്പോ ബുദ്ധി ഉപയോഗിക്കുന്നത്. ഇതാണ് ഇതിന്റെ മെയിൻ കുഴപ്പം. ഇത് നിർത്തിയിട്ട് ദൈവം ഒരു ജോലി ഏൽപ്പിച്ചാൽ ദൈവം പറയുന്ന വ്യവസ്ഥ അനുസരിച്ച് എങ്ങനെ ബുദ്ധിപരമായി നിൽക്കുക. ഇപ്പൊ തന്നെ നിങ്ങൾ ആരോടും വിരോധം ഉണ്ടാക്കരുത്, ആരോടും അനാവശ്യം പറയരുത്, ആരോടും മുൻകോപം ചെയ്യരുത്, നിയമം വെച്ചു. ഇത് ആ മുതലാളിയുടെ ഇഷ്ടമാണത്. ആ മുതലാളിയുടെ കീഴിൽ നിൽക്കുന്ന ജോലിക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ആളാണെങ്കിൽ നമ്മൾ ആ നിയമം പാലിക്കാൻ വേണ്ടി എങ്ങനെയൊക്കെ വേണോ നിങ്ങൾക്ക് ബുദ്ധിപരമായി ഉപയോഗിക്കാം.
ഏതൊക്കെ ബുദ്ധി വേണോ നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കാം. കാരണം അവിടെ ഉപയോഗിക്കേണ്ട എന്താണ്? ഈ കാര്യം എനിക്ക് സക്സസ് ആയി കാണിക്കണം, ഇതെനിക്ക് ജയിച്ച് കാണിക്കണം. അതിനുവേണ്ടി എത്രത്തോളം ഉപയോഗിക്കണം ഉപയോഗിച്ചു. ബുദ്ധിപരമായ രീതിയിൽ നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാം, ബുദ്ധിപരമായ രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാം, എന്തെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ചെയ്യുക. പക്ഷെ ആ ലക്ഷ്യം കറക്റ്റായിട്ട് നിങ്ങൾ അവിടെ ഓക്കെ ആക്കിയിരിക്കണം. അതിനുള്ള മാർഗം നിങ്ങൾ ബുദ്ധിപരമായ രീതിയിൽ കണ്ടുപിടിക്കണം. അവിടെ നിയമം തെറ്റരുത്, നിയമം തെറ്റാനും പാടില്ല. ഈ കാര്യങ്ങൾ സക്സസ് ആയി ജയിച്ച് കാണിക്കുകയും ചെയ്യണം. ഇതിനു വേണ്ടി നിങ്ങൾക്ക് എത്ര വേണോ ബുദ്ധി ഉപയോഗിക്കാം. പക്ഷെ ഒരിക്കലും തെറ്റായ രീതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ അവനവന് ബോധിച്ച അപ്പുറത്തുള്ളവൻ ഇങ്ങനെ ജീവിക്കും, അപ്പുറത്തുള്ളവൻ അതിന് വേറെ രീതി ജീവിക്കും, ഇപ്പുറത്തുള്ളവൻ വേറെ രീതി ജീവിക്കും, അതേപോലെ എനിക്കും ജീവിക്കണം. പക്ഷെ എനിക്കൊരു ദൈവഭയമുണ്ട്, ഒരു ഭക്തിയുണ്ട്, എന്റെ ഒരു ദൈവ വിശ്വാസത്തിനൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന് ഇത് ഇഷ്ടമല്ലെങ്കിൽ എങ്ങനെ ബുദ്ധിപരമായ രീതിയിൽ എനിക്കിതിനെ മറികടന്ന് അപ്പുറവും ഇപ്പുറവും ഉള്ളവർ ജീവിക്കുന്നത് പോലെ ഒന്ന് ജീവിക്കാം എന്ന് ചിന്തിച്ചും കൊണ്ട് അതിനുവേണ്ടി ബുദ്ധി ഉപയോഗിക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നം. ഈ ഒരു സൈഡിൽ ഇങ്ങനെ പല ന്യായങ്ങളും നമ്മൾ നമ്മുടെ മനസ്സിൽ പറഞ്ഞു തന്നെ ബുദ്ധിപരമായ രീതിയിൽ എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ എന്റെ സൗകര്യത്തിന് ഞാൻ ചെയ്യുകയും ചെയ്യും. മറുവശത്ത് ഭയങ്കരമായ ഭക്തിയും പ്രാർത്ഥനയും ദൈവത്തിനെ ഏൽപ്പിച്ചു, എല്ലാം ഭഗവാൻ നോക്കിക്കോളും, എല്ലാം ദൈവം നോക്കിക്കോളും എന്ന് വെറുതെ ഒരു സൈഡിൽ പറയുകയും ചെയ്യും. മറുവശത്ത് നമ്മൾ നമ്മുടേതായ ബുദ്ധിയിൽ ഇത് നേടാനായിട്ട് അല്ലെങ്കിൽ ഇതിനെ മറികടന്ന് പോകാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. നമുക്ക് ശ്രമിക്കാൻ പറ്റുന്ന കാര്യത്തിൽ നമ്മൾ ശ്രമിക്കുക, നേടുക, മുന്നോട്ട് പോവുക. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ആത്മീയ വളർച്ച നേടിയ പലർക്കും മുന്നോട്ട് പോകാൻ കഴിയാതെ അവരുടെ ഭൗതിക മേഖലയിലെല്ലാം ബ്ലോക്കാണ്. ഇതാണ് എന്റെ ഫസ്റ്റ് മെസ്സേജുകൾ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതെല്ലാം മനസ്സിലാവും. കാര്യം അന്ന് പറഞ്ഞു തുടങ്ങി ആറ് മാസം മുമ്പ് ഫസ്റ്റ് മെസ്സേജുകൾ ഇട്ട് തുടങ്ങി തുടങ്ങി വരുന്നതിന്റെ തുടർച്ചകളാണ് പിന്നെ ഇതെല്ലാം വരുന്നത്. ഈ മെസ്സേജ് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ പുറകോട്ടേക്ക് കയറി ഈ ആത്മീയ വളർച്ച നേടിയ ആത്മാക്കൾ അതെന്താണ്, ആരാണ്, അപ്പൊ ഞാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ഈ വ്യക്തി എത്രത്തോളം വളർന്നതാണ്, ഇതൊക്കെ എന്റെ ആദ്യ മെസ്സേജുകൾ കേട്ടാലേ നിങ്ങൾക്കത് പിടികിട്ടുള്ളൂ. ഇപ്പൊ അനേകർ ദൈവത്തിലേക്ക് മോക്ഷപ്രാപ്തിയായി പോകുന്നതെല്ലാം ജീവിത അനുഭവത്തിലൂടെ ഞാനീ പറയുന്ന ലെവലിൽ എത്തിയിട്ടാണ് പോകുന്നത്. അല്ലാതെ ആരും ചുമ്മാ ഭക്തിയിലല്ല പോകുന്നത്. അവരുടെ മനസ്സ് ഈ ലെവലിലേക്ക് ജീവിത സാഹചര്യത്തിലൂടെ പഠിപ്പിച്ച് അവരെ പാകപ്പെടുത്തിയിട്ടാണ് ആ മോക്ഷം കിട്ടുന്നത്. അങ്ങനെ അനേകർ പോയിട്ടുണ്ട്. പക്ഷെ ഇനിയും ഒരുപാട് നാളിട്ട് പഠിപ്പിക്കാനോ പല ജന്മങ്ങളിൽ നിന്ന് പഠിപ്പിക്കാനോ ഇനി അവസരങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ സത്യങ്ങളെല്ലാം ദൈവം തുറന്ന് പറഞ്ഞു തന്നിട്ട് നിങ്ങളായിട്ട് എത്രയും വേഗം ശ്രമിച്ച് എത്തുക എന്ന് പറയുന്നത്. ഇനി അഥവാ നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല, നിങ്ങളുടെ മനസ്സ് അത്ര മേലെ ഉയർന്നു വരുന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നും ചിന്തിക്കേണ്ട, ദൈവമേ എന്നെയും ആ ലെവലിലേക്ക് പാകപ്പെടുത്തി തരണമേ എന്നങ്ങ് പ്രാർത്ഥിക്കുക. പക്ഷെ ജീവിത സാഹചര്യങ്ങളിലൂടെയൊക്കെ വരും, ഫ്രണ്ടിൽ വരും. പക്ഷെ മറ്റു പല ജന്മങ്ങളിലൂടെ ഇതെന്ത് സംഭവിക്കുന്നു, എന്റെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെ എന്ന് ടെൻഷൻ അടിച്ച് വർഷങ്ങൾ എടുത്ത് പഠിക്കുന്നതിന് പകരം എന്റെ ഈ വാക്കുകൾ മനസ്സിലാക്കുന്ന വ്യക്തികൾക്ക് ദിവസങ്ങൾ കൊണ്ട് ഈ സാഹചര്യത്തെ അതിജീവിച്ച് ഈ മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾക്ക് എത്താം. ഇത് എത്തിയിരിക്കും. ഇപ്പൊ സൃഷ്ടാവൻ ദൈവത്തിലേക്ക് ഒരു വ്യക്തി ആ ഹൈ ലെവലിലേക്ക്, അത്രയും ഒരു വലിയ തലത്തിലേക്ക്, വലിയ ഡയമെൻഷനിലേക്ക് ഒരു ആത്മാവ് ജയിച്ചു പോകണമെങ്കിൽ ഈ ഒരു തലത്തിലൊക്കെ എത്തിയേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അല്ലാതെ ഞാൻ പ്രാർത്ഥിച്ച് പൊയ്ക്കോളാം എന്ന് പറഞ്ഞ പരിപാടി ഇല്ല. അങ്ങനെ പ്രാർത്ഥിച്ച് വരുന്ന വ്യക്തികളെ ആണെങ്കിലും ഈ സാഹചര്യങ്ങളിലൂടെ എല്ലാം ദൈവം കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഇത്രയും നാൾ അങ്ങനെ കൊണ്ടുപോയെങ്കിൽ ഇനി അങ്ങനെ തന്നെ വരും. പക്ഷെ ഇപ്പോഴത്തെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ സാഹചര്യം വരുമ്പോൾ ഇതിന്റെ പിന്നിലെ സത്യം ഇതാണ്, ഇങ്ങനെയൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അതാണ് ഇപ്പോഴത്തെ വ്യത്യാസം. ഇനി ഇത് മനസ്സിലാക്കി, ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കുന്നു, അത് പിടികിട്ടുന്നു, ആ ഒരു മനസ്സിന്റെ തലം നിങ്ങൾക്ക് മനസ്സിലാകുന്ന വ്യക്തികൾ ഇന്ന് ശ്രമിച്ചാൽ തന്നെ നിങ്ങൾക്ക് ദിവസങ്ങൾക്കുള്ളിൽ ആ ഒരു തലത്തിലേക്ക് നിങ്ങൾ ശ്രമത്താലെത്തും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജീവിത സാഹചര്യത്താൽ നിങ്ങളെ നിമിത്തങ്ങളിലൂടെ പഠിപ്പിച്ചെടുക്കേണ്ട ആവശ്യം ഈ പോസിറ്റീവ് ശക്തികൾക്ക് വരുന്നില്ല. കാരണം നിങ്ങൾ തന്നെ സത്യം മനസ്സിലാക്കുന്നു, നിങ്ങൾ തന്നെ ശ്രമിക്കുന്നു, നിങ്ങൾക്ക് ആ തലത്തിലേക്ക് പെട്ടെന്ന് എത്താനും പറ്റും. എനിക്കൊക്കെ ഭയങ്കര പാടായിരുന്നു. കാര്യം എനിക്കിത് വേറെ ആരും പറഞ്ഞു തന്നല്ല ഞാൻ എനിക്ക് ഞാനിതൊക്കെ പഠിക്കുന്നത്. എനിക്ക് ദൈവമായിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തന്ന മന. അപ്പൊ എനിക്ക് എനിക്കത് പിടികിട്ടുന്നില്ല. കേൾക്കുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ട്, ശരി, ഇതെങ്ങനെ എന്റെ രീതിയിൽ ഞാൻ ചെയ്യുന്നു, എല്ലാം ഫാൾട്ടായി പോകും, തെറ്റിപ്പോവും. പക്ഷെ അപ്പൊ ദൈവം പിന്നെയും പറഞ്ഞു തരും, ആ ഉദ്ദേശിക്കുന്ന മനസ്സിലേക്ക് എത്തുന്നില്ല എത്തുന്നില്ല. അപ്പൊ എനിക്ക് സാഹചര്യങ്ങൾ വരും, പല പല ബ്ലോക്കുകൾ വരും, ഞാൻ കിടന്ന് ശ്രമിക്കും. ഒരു വശത്ത് ഭയങ്കര ഭക്തിയാണ്, ഭയങ്കര പ്രാർത്ഥനയൊക്കെയാണ്, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ദൈവം കാണിച്ചു തരുന്നുണ്ട്. ഇതൊന്നും എനിക്ക് പിടികിട്ടാതെ ഞാൻ പലതും ശ്രമിച്ചു തുടങ്ങുമ്പോൾ അതൊക്കെ ബ്ലോക്കാവും. ബ്ലോക്കായിട്ട് ഒരു നിരാശ ലെവലിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് ഇത് വേറൊരു വഴിയിലൂടെ, ഞാൻ പോലും സ്വപ്നത്തിൽ പ്രതീക്ഷിക്കാത്ത ചില വഴികളിലൂടെ ഈ ബ്ലോക്ക് തന്നെ മാറി വരുന്നത് എനിക്ക് കാണാൻ പറ്റി. അപ്പൊ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ഈ ദൈവം ഇത് ഇതെങ്ങനെ സംഭവിച്ചു? നീ നിന്റെ ബുദ്ധിയിലുള്ള പ്രവൃത്തി നിർത്തി, അതുകൊണ്ടാണ് ഞാൻ ഇത് എനിക്കിത് തുറന്നു തരാൻ കഴിഞ്ഞത്. അങ്ങനെ ദൈവം ചെയ്യുള്ളൂ. അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് അനുഭവം വന്നപ്പോഴാണ് ഈ തത്വം എനിക്കങ്ങോട്ട് പിടികിട്ടിയത്. അപ്പം ദൈവം പല കാര്യങ്ങളും എനിക്ക് കാണിച്ചു തരും, പക്ഷെ എനിക്കങ്ങോട്ട് പെട്ടെന്ന് പിടികിട്ടുന്നില്ല. എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ ഇത്ര സമയം കൊണ്ട് സിമ്പിളായിട്ട് നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത്. നമ്മുടെ മനസ്സിന്റെ ഓട്ടമാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം വെച്ചിട്ട് ഈ മനസ്സ് കിടന്ന് ടെൻഷൻ അടിച്ച് ഓടരുത്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു പരീക്ഷ വരുന്നു, ഇപ്പൊ എസ് എൽ സി പരീക്ഷ. ഈ എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾക്ക് ദൈവം ബുദ്ധി തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പരീക്ഷ ബുദ്ധി തന്നിട്ടുണ്ട്, കഴിവ് തന്നിട്ടുണ്ട്. മാക്സിമം ഉപയോഗിക്കുക, മാക്സിമം അത് ഉപയോഗിച്ച് പഠിക്കേണ്ടത് പഠിക്കുക. എന്നിട്ട് ഇത് മാർക്ക് കിട്ടുമോ, ജയിക്കുമോ, ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. അവിടെയാണ് ആ മനസ്സിന്റെ ഓട്ടം ശ്രദ്ധിക്കേണ്ടത്. പഠിക്കേണ്ട കാര്യം അവസരം വന്നു, നമ്മുടെ മാക്സിമത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞു.
അവിടെ ഉഴപ്പുന്നില്ല. പക്ഷെ ഉഴപ്പുന്നില്ല എന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിക്ക് ഈ തലത്തിന്റെ ആ ഒരു ലെവലിലേക്ക് പിടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഉഴപ്പുന്നില്ല, നമ്മുടെ മാക്സിമം നമ്മൾ പെർഫെക്റ്റ് ആവുന്നു. അവിടെ നീതി, ന്യായവും, സത്യസന്ധത, ആത്മാർത്ഥത എല്ലാം ഞാൻ എന്റെ അറിവ് വെച്ചിട്ട്, എനിക്ക് കിട്ടിയ അറിവ്, ആ നോളജ് വെച്ചിട്ട് ഞാൻ അതെല്ലാം അനുസരിച്ച് എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ശ്രമിച്ചു, തീർന്നു. പരീക്ഷ എഴുതുന്നു, തീർന്നു. എന്തിനു ഉത്കണ്ഠ? നമ്മൾ ദൈവ ആ ബാക്കി ദൈവത്തിന് സമർപ്പിക്കണം. ദൈവമേ, എത്രയാണോ എനിക്ക് ദൈവം വെച്ചിരിക്കുന്നത് അതെനിക്ക് കിട്ടും. ഓക്കെ, കഴിഞ്ഞു. ഇനി ദൈവമാണ് തരേണ്ടത്. അപ്പൊ ഫസ്റ്റ് വേണോ, സെക്കൻഡ് വേണോ, ഡിസ്റ്റിങ്ഷൻ വേണോ, ജയിക്കണോ, തോക്കണോ, ഇതൊക്കെ പിന്നത്തെ കാര്യം. നമ്മളിനി അഥവാ തോറ്റാലും അവിടെ എന്തിനു നിരാശ? നമ്മൾ ഒന്നും ചെയ്തിട്ട് അല്ലെങ്കിൽ ചെയ്യാതിരുന്നിട്ട് അന്ന് അങ്ങനെയല്ലല്ലോ. നമ്മൾ മാക്സിമം ചെയ്യാനുള്ള ചെയ്തിട്ടും തോറ്റെങ്കിൽ അപ്പൊ എന്റെ ഫാൾട്ടല്ല, ഞാൻ എന്റെ കഴിവാലെ എന്റെ ബുദ്ധിയാലെ ചെയ്യേണ്ടത്ര ചെയ്തു, എന്നിട്ടും എനിക്ക് മാർക്ക് കിട്ടിയില്ലെങ്കിൽ എന്റെ കുഴപ്പമല്ല. അപ്പൊ ദൈവത്തോട് ചോദിക്കണം, എന്ത് കാരണം കൊണ്ട് ഞാൻ ശ്രമിച്ചിട്ടും ഇത് അവിടെ പരാജയപ്പെട്ടു? അപ്പം ദൈവം ചിലപ്പോൾ സ്വപ്നത്തിലൂടെയോ ദർശനത്തിലൂടെയോ ഏതെങ്കിലും നെഗറ്റീവ് ശക്തികളുടെ ശല്യത്തിന് നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ദൈവം തന്നെ കാണിച്ചു തരും. ഇങ്ങനെ കാണിച്ചു തന്നും കണ്ട് മുന്നോട്ട് പോകാനാണ് എന്റെ ആദ്യ മെസ്സേജുകളിലൂടെ എല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ദൈവമായിട്ടൊരു കണക്ഷൻ, കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ആദ്യം ഉണ്ടാക്കണം. ഇത് ഉണ്ടാക്കാതെ ഇനി അങ്ങോട്ട് പാടാം. ആ ഉണ്ടാവാത്ത വ്യക്തികൾക്കൊന്നും സത്യത്തിലോട്ട് പ്രവേശിക്കാനും പറ്റില്ല. അപ്പൊ അന്ത്യകാലത്ത് ദൈവം സകലർക്കും ദർശനം കൊടുക്കും. ഇത് ബൈബിളിലൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇത് കൊടുക്കണത് എന്തിനാണ്? അവനവന് പെർഫെക്റ്റ് ആയിട്ട് മുന്നോട്ട് പോകാനാണ്. തടസ്സങ്ങളും കാര്യങ്ങളും നാളെ എന്ത് ചെയ്യും ഇതെല്ലാം ചോദിച്ചെടുത്ത് മുന്നോട്ട് കണ്ടു പോകാനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ പൂർണ്ണമായും നമ്മൾ ശ്രമി ബുദ്ധിപരമായിട്ട് നമ്മുടെ കഴിവാലും നമ്മൾ മാക്സിമം ശ്രമിച്ചിട്ട് ബാക്കി ദൈവത്തിന്റെ കയ്യിൽ ഇട്ട് കൊടുക്കും. കാരണം ബാക്കി ഇനി ഭാഗ്യവും നിമിത്തത്തിൽ മിക്സായി കിടക്കുന്ന കാര്യങ്ങളാണ്. ഏത് സാറാണ് മാർക്ക് നോക്കുന്നത്, അല്ലെ ഇത് എത്ര കിട്ടണം, അല്ലെ ഇതൊക്കെ നമ്മുടെ കയ്യിലല്ല. അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യം, നമ്മൾ നമ്മുടെ ബുദ്ധിയിലോ നമ്മുടെ കഴിവിലോ നമ്മൾ ചെയ്യാനുള്ള ചെയ്യുക, എല്ലാം ദൈവത്തിന്റെ നിയമവ്യവസ്ഥയിൽ, ദൈവത്തിന്റെ നിയമ വ്യവസ്ഥ വെച്ച് ആ വ്യവസ്ഥകളും ആ ദൈവത്തിന്റെ ആഗ്രഹങ്ങൾ, ആ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, പ്രകൃതി ദൈവ മനുഷ്യന് വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണ്, ഇതൊക്കെ ഞാൻ പറയുന്നതിന്റെ കാര്യങ്ങളല്ല. ഈ വ്യവസ്ഥ അനുസരിച്ച് വേണം പോകുന്ന ഒരു വ്യക്തി വേണം പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിച്ച് ഏൽപ്പിക്കേണ്ടത്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇതൊക്കെ തെറ്റിപ്പോയിട്ട് ബാക്കി ദൈവം എല്ലാം തന്നോളൂ എന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടാൻ പോണില്ല. കാരണം നമുക്ക് എങ്ങനെ ഇത് വിശ്വസിക്കാൻ പറ്റും? നമ്മൾ ആ ദൈവത്തിന്റെ ഇഷ്ടം അനുസരിച്ച് നിൽക്കുന്നൊരു വ്യക്തിക്കല്ലേ എന്റെ ഈ കാര്യം ബാക്കി ദൈവം ക്ലിയർ ചെയ്യും എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് കൊടുത്തിട്ട് ചുമ്മാ ഇരിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പെർഫെക്റ്റായി ചെയ്തു എങ്കിലേ നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഉദാഹരണ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഒരു വക പഠിക്കുന്നില്ല, പ്രീ ഡിഗ്രി പോലും അല്ലെങ്കിൽ പ്ലസ് ടു പോലും പാസ്സായില്ല, ദൈവം എന്നെ ഡോക്ടറാക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിച്ച് ദൈവത്തിനൊക്കെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഫ്രീ ആയിട്ടിരുന്ന ഒരിക്കലും ഇതാവാൻ പോണില്ല. കാരണം നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യണം.
നമ്മൾ ചെയ്യേണ്ട മാക്സിമം നമ്മൾ ചെയ്യണം. ചെയ്തിട്ട് ബാക്കി ദൈവത്തിന്റെ കയ്യിൽ അല്ലെങ്കിൽ ഭാഗ്യം എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് വിട്ടുകൊടുക്കേണ്ട ചില കാര്യങ്ങൾ അടുത്തതുണ്ട്. അത് വേണം നമ്മൾ ദൈവത്തിന്റെ കയ്യിൽ വിശ്വസിച്ചിട്ട് നമ്മൾ ഫ്രീ ആയിട്ട്, അങ്ങനെ ഫ്രീ ആയിട്ടിരുന്നാൽ ദൈവത്തിന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞു, ഇനി അവിടെ നിന്ന് എത്ര കിട്ടുന്നു എന്ത് കിട്ടുന്നു അതൊക്കെ ദൈവ ദൈവത്തിന്റെ വഴിയിലൂടെ വരേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ വിട്ടുകൊടുത്തിട്ട് ഫ്രീ ആയിട്ട് നിന്നാൽ തോറ്റാലോ നമുക്കെന്തെങ്കിലും പ്രശ്നം പറ്റിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നാലോ മരിച്ചു കളയണം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ, അയ്യോ എനിക്ക് ഞാൻ തകർന്നു പോയി എന്നൊക്കെ പറഞ്ഞ് ഈ ഇങ്ങനെ കിടന്ന് മെന്റലി തകരുന്ന ആ പരിപാടികളെല്ലാം മാറും. ഇതൊക്കെ ഉള്ളതിന്റെ കാരണമേ നമ്മൾ ആ ദൈവത്തിൽ വിശ്വസിച്ചത് ഏൽപ്പിച്ചു കൊടുക്കാത്തതുകൊണ്ടാണ്. വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു വ്യക്തി പൂർണ്ണമായി ഫ്രീ ആയിട്ട് നിൽക്കും. ഇനി ഇനി കാരണം ഇനി അവ തോറ്റാൽ പോലും ഇതാരാണ് എന്തുകൊണ്ടാണ് അങ്ങനെ വന്ന് ദൈവം അറിയാതെ നമ്മൾ തോക്കുവോ? ഇല്ല. നമ്മൾ ദൈവത്തിന്റെ കയ്യിൽ കൊടുത്ത കാര്യമില്ലേ, അതിന്റെ മൈൻഡ് ഫ്രീ ആക്കി. റിസൾട്ട് വന്നപ്പോ തോറ്റുപോയി. തോറ്റുപോയെങ്കിൽ അതിന്റെ കാരണം എന്തായിരിക്കാം? ദൈവം അറിഞ്ഞുകൂടാതെ ദൈവത്തിന്റെ ദൈവം ജയിപ്പിക്കാൻ വേണ്ടി കാത്തിരുന്നു, ഏതോ അസുരൻ കയറി അങ്ങ് തോപ്പിച്ചു. അങ്ങനെ ഒരിക്കലും വരൂല. അസുരൻ തോപ്പിക്കണമെങ്കിലും അതിൻ്റെതായ കാരണം നമ്മളിൽ ഉള്ളത് കൊണ്ടാണ് നമുക്കവിടെ ഒരു പരാജയം സംഭവിച്ചത്. ഇതാർക്കറിയാം? സൃഷ്ടാവാൻ ദൈവത്തിനറിയാം. ഇത് ദൈവത്തിൽ നിന്നും നമ്മൾ ചോദിച്ച് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് കണ്ടുപിടിച്ചിട്ട് ഈ കാരണത്തെ മാറ്റിക്കളയാ. ഈ കാരണത്തെ നമ്മൾ നീക്കിക്കളഞ്ഞാലേ ദൈവത്തിൽ നിന്നുള്ളത് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ വിശ്വാസത്തിന്റെ ഒരു തലം ഞാൻ പറയുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ദൈവത്തിലേക്ക് പൂർണ്ണമായി അർപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയിലും കഴിവിലും നമ്മൾ പാലിക്കേണ്ടതും ചെയ്യേണ്ടതും പൂർണ്ണമായി ചെയ്തിട്ട് തന്നെയാണോ ബാക്കി ഭാഗ്യത്തിന്റെ ആ ഒരു ലെവൽ കിട്ടേണ്ടിടത്ത് നമ്മൾ ദൈവത്തിലേക്ക് എത്തിച്ചത്, ആ ദൈവത്തിലോട്ട് വിട്ടുകൊടുത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം അത് ചെയ്യാൻ. ഇതാണ് ഞാൻ കുറച്ച് വിശദീകരിച്ച് ഇപ്പൊ പറഞ്ഞിരുന്നത്. ഇനിയും നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് പിടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വിശദീകരിച്ച് വേണമെങ്കിലും ഇനി അടുത്ത ഒരു മെസ്സേജിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് കേട്ടിട്ട് കമന്റുകൾ ചെയ്യുക. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.